ഒക്കെ കർത്താവ് തന്ന് നമ്മെ ബലപ്പെടുത്തി ശക്തീകരിച്ചു. വിശുദ്ധന്മാരെയൊക്കെ കർത്താവ് ശക്തമായി പ്രയോജനപ്പെടുത്തിയല്ലോ. ഹല്ലേലൂയ. ഇന്ന് രാത്രി തിരുമേശയോടുള്ള ബന്ധത്തിൽ നാം ആയിരിക്കുന്നത് കൊണ്ട് വളരെ ശാന്തമായ ചില ചിന്തകളാണ് നാം ചിന്തിക്കുന്നതിന് ശേഷം പ്രാർത്ഥനയോടെ തിരുമേശയിൽ പങ്കാളികളായി കർത്താവിനെ മഹത്വപ്പെടുത്തി കടന്നു പോകുവാൻ പരിശുദ്ധാത്മാവിൽ ശരണപ്പെടുന്നു. മർക്കോസിന് സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നാം പ്രാരംഭമായി വായിക്കുകയാണ്. മർക്കോസ് സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ.
പെസഹ കുഞ്ഞാടിനെ അറുക്കുന്നതായ
പെസഹാ കുഞ്ഞാടിനെ അറക്കുന്നതായ
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം നാളിൽ
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ അവനോട്, നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ എവിടെ ഒരുക്കണമെന്ന് ചോദിച്ചു.
ശിഷ്യന്മാർ അവനോട്, പെസഹ കഴിപ്പാൻ ഞങ്ങൾ എവിടെ ഒരുക്കണമെന്ന് ചോദിച്ചു. അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ചു, നഗരത്തിൽ ചെല്ലുവിൻ, അവിടെ ഒരു കൂട്ട ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങളെ എതിർപ്പെടും.
രണ്ടുപേരെ അയച്ചു. കുടം ഒരു മനുഷ്യൻ നിങ്ങളെ എതിർപ്പെടും.
അവന്റെ പിന്നാലെ ചെന്ന് അവൻ കടക്കുന്നിടത്ത് ആ വീട്ടുടമയനോട്, ഞാൻ എന്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെയെന്ന് ഗുരു ചോദിക്കുന്നുവെന്ന് പറയുവിൻ.
ആമേൻ.
അവൻ വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക കാണിച്ചു തരും,
അവൻ വിരിച്ചൊരുക്കിയ ഒരു വന്മാളിക കാണിച്ചു തരും, അവിടെ നമുക്ക് ഒരുക്കുവീൻ എന്ന് പറഞ്ഞു.
അവിടെ നമുക്ക് ഒരുക്കുവിൻ എന്ന് പറഞ്ഞു.
കരുതുന്ന ഒരു ദൈവത്തെക്കുറിച്ച് കഴിഞ്ഞ രാത്രിയിൽ നാം കേട്ടല്ലേ? അബ്രഹാമിന് വേണ്ടി കരുതിയൊരു ദൈവം കൊമ്പ് കാട്ടിൽ പെടുത്തി ഹല്ലേലൂയ ഒരു യാഗമൃഗത്തെ അവന് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരുന്നു എന്ന് ഹല്ലേലൂയ കഴിഞ്ഞ രാത്രി നാം കേൾക്കുവാനിടയായി തീർന്നു. നോക്കണമേ, യേശു കർത്താവ് പെസഹ ആചരിക്കുന്ന സമയത്ത് ഹല്ലേലൂയ യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരെ ആരും ബന്ധപ്പെടുത്തുന്നില്ല. ഒരു സ്ഥലത്ത് പോയി ഹല്ലേലൂയ ക്രമീകരണങ്ങൾ ചെയ്യ, ഹല്ലേലൂയ ആ വിരിച്ചൊരുക്കിയ മാളിക തയ്യാറാക്കുക എന്നൊന്നും കർത്താവ് പറയുന്നില്ല. എല്ലാ കർത്താവ് കരുതി വെച്ചിരുന്നു. ഏദൻ തോട്ടത്തിലെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ആദമനെ സൃഷ്ടിച്ച് അവിടെ ആക്കിയതുപോലെ ഹല്ലേലൂയ എല്ലാം ക്രമീകരിച്ചതിന് ശേഷമാണ് ശിഷ്യന്മാരോട് പറയുന്നത്, അത് പോയി കാണുക, വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക കാണിച്ചു തരും. എല്ലാം റെഡിയാണ്. ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റായിരിക്കുന്നു. ദൈവത്താൽ എല്ലാം സ്ഥാപിതമായിരിക്കുന്നു. ഹല്ലേലൂയ പോകുവാനുള്ള വഴി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു അല്ലേ? ഒരു അടയാളം പറഞ്ഞു കൊടുക്കുന്നു. ഒരു കുടം വെള്ളവുമായ ഒരാള് എതിർപ്പെടും, അവനോട് കൂടെ ചേർന്ന് പോയാൽ മതി, എല്ലാം ഒരുക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. പതിനാറാമത്തെ വാക്യം, ശിഷ്യന്മാർ പുറപ്പെട്ട്
ശിഷ്യന്മാർ പുറപ്പെട്ട് നഗരത്തിൽ ചെന്നു.
ആ
അവൻ തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ടു പെസഹ ഒരുക്കി.
പെസഹ ഒരുക്കി. സന്ധ്യയായപ്പോൾ
സന്ധ്യയായപ്പോൾ അവൻ പന്തിരുവരോടുകൂടെ വന്നു.
സന്ധ്യയായപ്പോൾ അവൻ പത്തിരുവരോട് കൂടെ വന്നു.
അവർ ഇരുന്ന് ഭക്ഷിക്കുമ്പോൾ യേശു, നിങ്ങളിൽ ഒരുവൻ എന്നോടുകൂടെ ഭക്ഷിക്കുന്നവൻ തന്നെ
അവരിന്ന് ഭക്ഷിക്കുമ്പോൾ യേശു, നിങ്ങളിൽ ഒരുവൻ എന്നോടുകൂടെ ഭക്ഷിക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു.
എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് ഞാൻ സത്യമായിട്ട് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
കർത്താവിന്റെ കണ്ണിൽ നിന്ന് ഒന്നും മറവായിരിക്കുന്നില്ല. സകലതും അവന്റെ മുമ്പിൽ നഗ്നതും മലർന്നതുമായി കിടക്കുന്നു. അഗ്നിജ്വാലക്കൊത്തുള്ള കണ്ണുകളാണ് കർത്താവിൻ്റെത്. കർത്താവിനൊന്നും മറവായിരിക്കത്തില്ല. കർത്താവിനെ കാണിച്ചു കൊടുക്കാൻ പോകുന്നത് കർത്താവിന്റെ കൂടെ ഭക്ഷണത്തിലിരിക്കുന്ന യൂദയാണെന്ന് കർത്താവിന് വ്യക്തമായി അറിയാം അല്ലേ?
ഹല്ലേലൂയ, നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് കർത്താവ് അവിടെ പറയുന്നുണ്ട്. പക്ഷേ ഞാനവിടെ വായിച്ചപ്പോൾ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, ഹല്ലേലൂയ, യൂദയാണ് തന്നെ കാണിച്ചു കൊടുക്കുന്നതെന്ന് തന്റെ ശിഷ്യന്മാരോട് ആരോടും കർത്താവ് വെളിപ്പെടുത്തുന്നില്ല. ഹല്ലേലൂയ, എല്ലാം അറിയുന്ന കർത്താവ് ഹല്ലേലൂയ ആ വിഷയത്തെ മറച്ചു വെക്കുകയാണ്. പരസ്യമായി അവനെ അപമാനിക്കുവാൻ ശ്രമിക്കാത്ത ഒരു കർത്താവ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പക്ഷേ മറ്റാരുടെയെങ്കിലും എന്തെങ്കിലും രഹസ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ആരെങ്കിലും പറഞ്ഞോ അറിഞ്ഞോ വരുമ്പോൾ ഹല്ലേലൂയ, സാധാരണയായി നാം ചെയ്യാതെ എത്രയും പറയാൻ പറ്റുമോ, എത്രയും അറിയിക്കാൻ പറ്റുമോ എന്നൊക്കെ അറിയിക്കാനുള്ള ചിന്ത മാനുഷികമായിട്ടുണ്ടാകും. എന്നാൽ യേശു കർത്താവ് അഗ്നിജ്വാലയ്ക്കൊത്തുള്ള കണ്ണുകൾ ഉള്ളവൻ യൂദയാണെന്ന് അറിഞ്ഞിട്ടും അവനെ പരസ്യമായി ആക്ഷേപിക്കാതെ നിങ്ങളിൽ ഒരുത്തൻ യൂദ ഇവനാണ് എന്നെ കാണിച്ചു കൊടുക്കുന്ന കർത്താവിന് പറയാമായിരുന്നു. എന്നാൽ യേശു കർത്താവ് അത് പറയാതെ അവനെ അപമാനിക്കാതെ നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് സത്യമായിരുന്നു. അവർ ദുഃഖിച്ചു. നിശ്ചയമായിട്ടും അവർക്ക് ദുഃഖമുണ്ടാകും അല്ലേ? മൂന്നര വർഷത്തോളം കർത്താവിനോട് കൂടെ ശുശ്രൂഷ ചെയ്ത് കർത്താവിനോട് പറ്റി നിന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും കണ്ട ശിഷ്യന്മാരിൽ ഒരുവൻ അവരെ കാണിച്ചു കൊടുക്കുമെന്നുള്ള ദൂത് കേട്ടപ്പോൾ അവർ ദുഃഖിച്ചു. ഓരോരുത്തൻ താനോ ഞാനോ ഞാനോ എന്ന് ആ ആ ആ
അവനോട് ചോദിച്ചു തുടങ്ങി. അവൻ അവരോട്, പന്തിരുവരിൽ ഒരുവൻ എന്നോടുകൂടെ താലത്തിൽ കൈമുക്കുന്നവൻ തന്നെ.
ആ
മനുഷ്യപുത്രൻ പോകുന്നു, തന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ സത്യം. മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ അയ്യോ കഷ്ടം, ആ മനുഷ്യൻ ജനിക്കാതിരുന്നുവെങ്കിൽ അവന് കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു.
അവനയ്യോ കഷ്ടം ആ മനുഷ്യൻ. ആ ശ്രദ്ധിക്കുക, ഇരുപത്തിരണ്ടാമത്തെ വാക്യം, അവർ ഭക്ഷിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇവിടെ കാര്യം ശ്രദ്ധേയമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യൂദയാണ് കർത്താവിനെ കാണിച്ചു കൊടുക്കുമെന്നുള്ള വിവരം അല്ലെങ്കിൽ ആ വെളിപ്പാട് കർത്താവിന് ലഭിച്ചു കഴിഞ്ഞു. ആ കാഴ്ച കർത്താവ് കണ്ടു കഴിഞ്ഞു. എന്നിട്ട് യൂദയെക്കുറിച്ച് ഒരു വാക്ക് പോലും കർത്താവോട് പറയുന്നില്ല. എന്നാൽ യൂദയെ തിരുമേശ ശുശ്രൂഷയിലേക്ക് പ്രവേശിപ്പിക്കുവാൻ അല്ലെങ്കിൽ അപ്പമെടുത്ത് പ്രാർത്ഥിച്ച് വാഴ്ത്തി നുറുക്കുന്നതിന് മുമ്പ് ആ ശുശ്രൂഷയിലേക്ക് പ്രവേശിപ്പിക്കുവാൻ ദൈവം അനുവദിക്കാതെ, കർത്താവ് അനുവദിക്കാതെ, അവിടെ മറ്റ് വേദഭാഗങ്ങൾ മറ്റ് സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, യേശു ഒരു അപ്പക്കഷ്ണം എടുത്ത് ചാറിൽ മുക്കി അവന് കൊടുക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അവൻ അപ്പം ഭക്ഷിക്കുമ്പോൾ തന്നെ സാത്താൻ അവന്റെ ഉള്ളിൽ കടന്നു എന്ന് എഴുതിയിരിക്കുന്നു. അവൻ ആ പ്രദേശം, ആ സ്ഥലം വിട്ട് പിൻവാങ്ങുന്നത് കാണാൻ കഴിയും. എന്നിട്ട് പോലും ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല യൂദയാ കാണിച്ചു കൊടുക്കുന്നതെന്ന്. കർത്താവ് അത് വെളിപ്പെടുത്തിയില്ല. അവനെ ദരിദ്രന്മാർക്ക് എന്തെങ്കിലും സഹായിക്കാനോ അല്ലെങ്കിൽ തിരുമേശയുടെ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങുവാനോ കർത്താവ് രഹസ്യമായി പറഞ്ഞയച്ചതായിരിക്കുമെന്നുള്ള ചിന്തയാണ് അവരുടെ അകത്ത് വന്നത്. അപ്പോൾ പോലും അവർക്ക് മനസ്സിലായില്ല. എന്നാൽ ഹല്ലേലൂയ, യേശു അപ്പ നുറുക്കെടുത്ത് ചാറിൽ മുക്കി അവന് കൊടുത്തു. അവന്റെ അവൻ അപ്പോൾ തന്നെ സാത്താനാൽ ആ സാത്താൻ അവന്റെ ഉള്ളിൽ കടന്ന് അവിടുന്ന് ലീവാകുന്നുണ്ട്. അവിടുന്ന് ലീവായതിനു ശേഷമാണ് അത് മറ്റേ മത്തായി, യോഹന്നാൻ സുവിശേഷം നിങ്ങൾ ഈ ഭാഗം തന്നെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതിനുശേഷമാണ് കർത്താവ് അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുക്കുന്നത്. ഹല്ലേലൂയ. ഇതിൽ നിന്ന് കർത്താവ് ഒരു കാര്യം നമ്മെ കൂടെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. കാപട്യമില്ലാതെ, ഹല്ലേലൂയ, കള്ളത്തരമില്ലാതെ പാപമുള്ളിൽ വഹിച്ചുകൊണ്ടൊരുവന് ഈ ശുശ്രൂഷയിൽ പങ്കാളികളാകുവാൻ കഴിയത്തില്ല. കർത്താവ് അതിന് അവരെ അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരുപക്ഷെ നമുക്ക് അഭിനയിക്കുവാൻ കഴിയും, അല്ലേ? പാസ്റ്ററുടെ മുമ്പിൽ, അല്ലെങ്കിൽ ഹല്ലേലൂയ വിശ്വാസികളുടെ മുമ്പിൽ പാസ്റ്ററിനും, പാസ്റ്ററുടെ മുമ്പിൽ വിശ്വാസികൾക്കും, ഭർത്താവിന്റെ മുമ്പിൽ ഭാര്യയ്ക്കും, ഭാര്യയ്ക്ക് മുമ്പിൽ ഭർത്താവിന്റെ ഒക്കെ അഭിനയിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ഈ അഭിനയമൊന്നും ചിലപ്പോൾ ആരും കാണത്തില്ല. എന്നാൽ സകല ഹൃദയങ്ങളെയും അറിയുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ഉൾപ്പൂവുകളെ അറിയുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. അഭിനയിക്കുന്നവനെ, കാപട്യമുള്ളവനെ ഈ ശുശ്രൂഷയിൽ പങ്കാളിയാക്കുവാൻ കർത്താവ് ആഗ്രഹിച്ചില്ല. Praise the Lord. അതുകൊണ്ടാണ് അവനിൽ സാത്താൻ കടക്കുകയും അവൻ ആ ശുശ്രൂഷയിൽ പങ്കാളിയാകാതെ അവൻ പുറത്തു പോകേണ്ടി വരികയും ചെയ്തത് അതുകൊണ്ടാണ്. എന്നാൽ ഹല്ലേലൂയ, വിശ്വാസത്തോടെ. അതുകൊണ്ടാണ് കർത്താവ് ഇതിന്റെ ആദ്യ ഭാഗങ്ങളിൽ പറയുന്ന ഒരു പദമുണ്ട്, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരാണ്. ഹല്ലേലൂയ. പത്രോസ് പറയുന്നുണ്ട്, എന്നെ മുഴുവനായിട്ട് നീ അങ്ങ് കഴുകണം. കർത്താവ് പറഞ്ഞു, നീ കുളിച്ചിരിക്കുന്നതുകൊണ്ട് നിനക്ക് അതിന്റെ ആവശ്യമില്ല, നിന്റെ കാല് മാത്രം ഞാൻ കഴുകിത്തരാമെന്ന് കർത്താവ് പറയുന്നുണ്ട്. എന്നാൽ കർത്താവ് ഒരു പദം എഴുതിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരാകുന്നു, എന്നാൽ എല്ലാവരും അല്ല താനും. യൂദയെ കുറിച്ച് ഉദ്ദേശിച്ച് കർത്താവ് പറയുകയാണ്, ഹല്ലേലൂയ, പന്ത്രണ്ട് പേർ നിങ്ങളുണ്ടല്ലോ, പക്ഷേ ഹല്ലേലൂയ നിങ്ങൾ എല്ലാവരും ശുദ്ധിയുള്ളവരാണ്. എന്നാൽ ഒരുവൻ, ഹല്ലേലൂയ, എല്ലാവരുടെ കൂട്ടത്തിലും ഒരുവൻ ശുദ്ധിയുള്ളവനല്ല. ശുദ്ധി ഉള്ളവനും മാത്രമേ ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം അനുവാദം കൊടുത്തുള്ളൂ എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ഇരുപത്തിരണ്ടാം വാക്യം, അവർ ഭക്ഷിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു.
വാങ്ങുവിൻ.
വാങ്ങുവിൻ, ഇതെന്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രമെടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും അതിൽ നിന്ന് കുടിച്ചു. ഇത് അനേകർക്ക് വേണ്ടി ചൊരിയുന്നതായി നിയമത്തിലുള്ള എന്റെ രക്തം എന്ന് അറിയിച്ചു. നമുക്കറിയാം, ഈ ഈ പെസഹ ഒരുക്കപ്പെടുന്നതിന് മുമ്പ് ഹല്ലേലൂയ ചില സംഭാഷണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. മറ്റു സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകും. കർത്താവ് ഈ പെസഹ ഒരുക്കിയ സമയത്ത് ഹല്ലേലൂയ യഹൂദന്മാരുടെ നിയമം അനുസരിച്ച് ഒരു ശുദ്ധീകരണത്തിന് ശേഷമാണ് അവർ ഒരു മീറ്റിംഗിലേക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലേക്ക് കടക്കുന്നത്. നമുക്കറിയാം, കാനാവിലെ കല്യാണത്തിന് അവിടെ എന്തുണ്ടായിരുന്നു? ആറ് കൽഭരണികൾ ഉണ്ടായിരുന്നു. എന്തിനാണ് ആ കൽഭരണികൾ വെച്ചിരിക്കുന്നത്? അവർ ശുദ്ധിയാകാൻ വേണ്ടിയാണ്. അവരുടെ കൈകാലുകൾ കഴുകി വെടിപ്പാക്കിയതിനു ശേഷമേ ഒരു കല്യാണത്തിനോ കൂട്ടായ്മയ്ക്കോ ഒരു പെസഹ ശുശ്രൂഷയ്ക്കോ അവർ അറ്റൻഡ് ചെയ്യണമെങ്കിൽ അവർ ശുദ്ധിയുള്ളവരായി, അവർ കുളിച്ചവരായിരിക്കാം. വീട്ടിൽ നിന്ന് കുളിച്ച് ഫ്രഷായിട്ടൊക്കെ ആയിരിക്കാം വന്നിരിക്കുന്നെങ്കിലും കൽഭരണികൾ വെളിയിലുണ്ട്. അത് വെച്ച് കൈകാലുകളൊക്കെ കഴുകി ശുദ്ധിയുള്ളവരായിട്ട് മാത്രമേ ഒരു ശുശ്രൂഷയിലേക്ക് കടക്കാവൂ. എന്നാൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം യഹൂദന്മാരുടെ ത്തിലുള്ള അടിമകളാണ് ആ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കർത്താവ് പെസഹ ഒരുക്കി കഴിഞ്ഞു. എല്ലാ ശിഷ്യന്മാരും വന്നു. എല്ലാ ശിഷ്യന്മാരും വന്നപ്പോൾ സ്വാഭാവികമായും അവരുടെ അകത്തൊരു ചിന്തയുണ്ടായി, ആരാണ് കാല് കഴുകുന്നത് എന്നൊരു ചിന്ത വന്നു അല്ലേ? എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഹല്ലേലൂയ അഭിഷക്തന്മാരാണ്. പത്രോസ് ഒരിക്കലും കാല് കഴുകത്തില്ല അല്ലേ? ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശു കർത്താവിനെ കുറിച്ചുള്ള വെളിപ്പാട് പറഞ്ഞ നീ ദൈവപുത്രൻ എന്ന് പറഞ്ഞവനാണ് പത്രോസ്. അതുകൊണ്ട് പത്രോസ് കാല് കഴുകത്തില്ല. യോഹന്നാൻ കർത്താവിന്റെ മാറിനോട് ചേർന്നിരിക്കുന്നവനാണ്. അങ്ങനെ ഓരോ ശിഷ്യന്മാർക്കും ഹല്ലേലൂയ അവരോട് സംസാരിച്ച ഓരോന്ന് കർത്താവിനെ കുറിച്ച് പറയാനുള്ളത് കൊണ്ട്, അവർ ഓരോ നിലകളിൽ ഉപയോഗിക്കപ്പെട്ടത് കൊണ്ട് അവരാരും ഹല്ലേലൂയ കുറഞ്ഞവരാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് കുറഞ്ഞ ഒരാൾക്ക് മാത്രമല്ലേ ഈ കാൽ കഴുകൽ ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവർ തമ്മിൽ ഒരു സംസാരമുണ്ടായി, ഒരു ഇടർച്ചയുണ്ടായി, ഒരു സംഭാഷണം ഉണ്ടായെന്ന് കാണാൻ കഴിയുന്നുണ്ട്. അത് ലൂക്കോസ് സുവിശേഷത്തിലാണ് കുറച്ചുകൂടെ വ്യക്തമായി എഴുതപ്പെട്ടിരിക്കുന്നത്. ലൂക്കോസ് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് നാം ചെല്ലുമ്പോൾ ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് അത് കാണാൻ കഴിയും. തങ്ങളുടെ കൂട്ടത്തിൽ ആരാകുന്നു വലിയവനായി എണ്ണേണ്ടത് എന്നതിനെ ചൊല്ലി ഒരു തർക്കവും അവരുടെ ഇടയിലുണ്ടായി. തർക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ സംസാരിച്ചുള്ള ആരാണ് കഴുകുന്നത്, എന്താ ചെയ്യുന്നതെന്നുള്ളൊരു നോർമൽ സംഭാഷണമല്ല, വാഗ്വാദമുണ്ടായി, ഒരു തർക്കമുണ്ടായി. ആരാണ് വലിയവൻ? അത് കാൽ കഴുകുന്ന ശുശ്രൂഷയൊക്കെ തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് അവർ ടോപ്പിക് കുറച്ചുകൂടെ മുൻപോട്ട് പോയി. ആരാണ് ഇതിനകത്ത് വലിയവൻ? ഈ പന്ത്രണ്ട് പേരില്ലേ, അതിനകത്ത് ആരാണ് വലിയവൻ? ഹല്ലേലൂയ. പത്രോസ് പത്രോസാണെന്ന് ചിന്തിക്കുമ്പോൾ യോഹന്നാൻ പറയും, ചിന്തിക്കും, ഞാനല്ലേ കർത്താവിന്റെ മാറോട് ചാർന്നിരിക്കുന്ന ചേർന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാനായിരിക്കും. അപ്പോൾ ആരാണ് വലിയവൻ എന്നുള്ള ചിന്ത അവരുടെ അകത്ത് ഉരുത്തിരിഞ്ഞു വന്നു. അതൊരു തർക്കത്തിലേക്ക് കടന്നു, തർക്ക വിഷയമായി തീർന്നു. അവരോ അവരോട് പറഞ്ഞത്, ജാതികളുടെ രാജാക്കന്മാർ അവരിൽ കർത്തൃത്വം നടത്തുന്നു, അവരുടെ മേൽ അധികാരം നടത്തുന്നവരെ ഉപകാരികളെന്ന് പറയുന്നു. നിങ്ങളോ അങ്ങനെയല്ല, നിങ്ങളിൽ വലിയവനാ വലിയവൻ ഇളയവനെ പോലെയും നായകൻ ശുശ്രൂഷിക്കുന്നവനെ പോലെയും ആകട്ടെ. ഇവിടെ വലിയൊരു മർമ്മം, ഹല്ലേലൂയ, കർത്താവ് തന്റെ ശിഷ്യന്മാരോട് അറിയിക്കുകയാണ്, നിങ്ങളുടെ അകത്ത് നിങ്ങൾ വലിയവനെന്ന് തോന്നുന്നെങ്കിൽ, നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്നെന്ന് തോന്നുന്നെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇളയവനെ പോലെയാകണം. നായകനാകണമെങ്കിൽ ശുശ്രൂഷിക്കുന്നവനെ പോലെയാകണം. ഹല്ലേലൂയ. മറ്റുള്ളവരെ ശ്രേഷ്ഠരായി എണ്ണണം. ഹല്ലേലൂയ. മറ്റുള്ളവരെ നമ്മേക്കാൾ വിലയുള്ളതായി നാം കാണണം. യേശു കർത്താവിനോട് പറയുകയാണ്, ഹല്ലേലൂയ, നിങ്ങൾ തർക്കം നടക്കുന്നിടത്ത് ഞാനൊരു ദൂത് നിങ്ങളോട് കൈമാറാം. നിങ്ങളുടെ അകത്ത് വലിയവനെന്നൊരു ചിന്ത കൊണ്ടല്ലേ ഈ മത്സരവും തർക്കവും? ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ അകത്ത് അങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ടെങ്കിൽ, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നീ ദാസനെ പോലെയാകണം, ശുശ്രൂഷിക്കുന്നവനെ പോലെയാകണം. ആരാകുന്നു വലിയവൻ? ഭക്ഷണത്തിനിരിക്കുന്നവനാണോ ശുശ്രൂഷിക്കുന്നവനാണോ? ഭക്ഷണത്തിനിരിക്കുന്നവല്ലോ. നിശ്ചയമായും നമ്മളൊരു കല്യാണത്തിന് ചെന്നാൽ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ അവിടെ ഇരുത്തുകയാണ്, ഭക്ഷണത്തിന് ഇരിക്കുകയാണ്, വെയിറ്റേഴ്സ് വരികയാണ്, ഭക്ഷണം കൊണ്ടുവരികയാണ്. അപ്പോൾ വലിയവനാരാ? ഭക്ഷണത്തിന് ഇരിക്കുന്നവൻ തന്നെയാണ്, പേയ്മെന്റ് ചെയ്യുന്നവൻ തന്നെയാണ്, കല്യാണത്തിന് പോകുന്നവൻ തന്നെയാണ് ആ വലിയവനായിട്ട് കാണപ്പെടുന്നത്. ഭക്ഷണം വിളമ്പുന്നവനല്ല, ശുശ്രൂഷിക്കുന്നവൻ ചെറിയവനായിട്ട് കാണുകയാണ്. എന്നാൽ ഞാനോ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്നവനെ പോലെയാകുന്നു. ശ്രദ്ധിക്കുക, ഹല്ലേലൂയ. ശിഷ്യന്മാരുടെ ഇടയിൽ ആരാണ് വലിയവെന്നുള്ള തർക്കമുണ്ടായപ്പോൾ ഹല്ലേലൂയ കർത്താവ് എന്താ ചെയ്തതെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ കുറച്ചുകൂടെ വ്യക്തമായി എഴുതിയിരിക്കുന്നു. അധ്യായം പതിമൂന്ന് നാല് അഞ്ച് വാക്യത്തിൽ അത്താഴത്തിൽ നിന്ന് അവൻ എഴുന്നേറ്റു, വസ്ത്രം ഊരിവെച്ചു, ഒരു തുവർത്ത് എടുത്ത് അരയിൽ ചുറ്റി. ഹല്ലേലൂയ. ആരും കാൽ കഴുകൽ ശുശ്രൂഷയ്ക്ക് തയ്യാറാകാതിരുന്നപ്പോൾ പത്രോസിന് പക്ഷെ അത് ചെയ്യാമായിരുന്നു, യോഹന്നാന് പക്ഷെ അത് ചെയ്യാമായിരുന്നു. ആരും അതിന് തയ്യാറാകാതിരുന്നപ്പോൾ ഹല്ലേലൂയ ദൈവത്തോട് സമത്വമുള്ളവൻ, ഹല്ലേലൂയ പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവത്തിലൊരുവൻ താണ് ഭൂമിയിലേക്ക് ഇറങ്ങിയവൻ, ഹല്ലേലൂയ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും കരങ്ങളിൽ വഹിക്കുവാൻ കഴിയുന്ന ഹല്ലേലൂയ യേശു കർത്താവ്, ഹല്ലേലൂയ അവനൊരു ശുശ്രൂഷകനെ പോലെയായി. ഹല്ലേലൂയ അവനൊരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി, ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി. ഇതെന്താണ് കർത്താവ് നമ്മെ ഈ രാത്രി പഠിപ്പിക്കുന്നത്? ഹല്ലേലൂയ. അന്ന് ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് രാത്രി കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ അകത്ത് വലിയവനെന്ന് തോന്നുന്നെങ്കിൽ ഹല്ലേലൂയ പ്രൈസ് the Lord, ശുശ്രൂഷകനെ പോലെയാകുക. ഹല്ലേലൂയ. താഴ്മ ധരിക്കുക. ഹല്ലേലൂയ. താഴേക്ക് ഇറങ്ങി വരിക. താഴ്ച പ്രാപിക്കുന്നവനെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. അവൻ താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു, അഹങ്കാരികളെ അവൻ ചിതറിക്കുന്നു. അവൻ താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. ഇന്ന് രാത്രി നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്തേ. ഹാലലൂയ. നമ്മുടെ ജോലി മേഖലകളിൽ നമ്മൾ താഴ്മയുള്ളവരാണോ? ഹല്ലേലൂയ. നാം ഇടപെടുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ താഴ്മയുള്ളവരാണോ? ഇന്ന് രാത്രി ഹല്ലേലൂയ പ്രൈസ് the Lord, തിരുമേശ ശുശ്രൂഷയുടെ മുമ്പിൽ നമ്മെ ഒന്ന് സമർപ്പിച്ചാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ വലിയവനെന്നുള്ള ഭാവം ഇന്ന് ഇതിനകത്തുണ്ടെങ്കിൽ ശുശ്രൂഷയ്ക്ക് മുമ്പായി അവരെ തിരുത്തിയ ഒരു കർത്താവിനെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ ഇതിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്, ഇതിൽ കൈനീട്ടുന്നതിന് മുമ്പ്, ഇത് ഞാൻ വാഴ്ത്തി നിങ്ങൾക്ക് തരുന്നതിന് മുമ്പ് ശുശ്രൂഷകനെ പോലെയാവുക, ഭാവങ്ങളെ മാറ്റുക. യേശു ക്രിസ്തുവിലുള്ള അതേ ഭാവം തന്നെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കട്ടെ എന്ന് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ അവൻ ഹല്ലേലൂയ തുവർത്തുവാൻ അരയിൽ തുണി ചുറ്റിക്കൊണ്ട് ഹല്ലേലൂയ കാൽ കഴുകുവാൻ തുടങ്ങി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ശുശ്രൂഷ നമ്മുടെ കുറവുകളെ ഏറ്റുപറയുന്ന, പാപത്തെ ഏറ്റുപറയുന്ന, ഹല്ലേലൂയ ബലഹീനതകളെ ഏറ്റുപറയുന്ന ശുശ്രൂഷ മാത്രമല്ല, ഇത് നമ്മെ തന്നെ താഴ്ത്തുന്ന ശുശ്രൂഷയാണ്. ഒന്ന് ശോധന ചെയ്യുമോ? ഒന്ന് കണ്ണുകളടയ്ക്കാമോ? നാം കഴിഞ്ഞ രാത്രി ആത്മാവിൽ ആരാധിക്കുകയും ബലപ്പെടുകയൊക്കെ ചെയ്തു. ഇന്ന് രാത്രി നമ്മെ നമ്മിലെ കൂടെ ഒന്ന് തിരിഞ്ഞൊന്ന് ചിന്തിച്ചാട്ടെ, കർത്താവ് എവിടെയെങ്കിലും ഞാൻ അഹങ്കരിച്ചിട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ, അഹങ്കാരമില്ലാത്ത മനുഷ്യരില്ല അല്ലേ? ഹല്ലേലൂയ. നമ്മൾ എവിടെയെങ്കിലും ഒക്കെ ഹല്ലേലൂയ നമ്മൾ വലിയവരാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഈവൻ ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മുടെ ഭവനത്തിലെങ്കിലും നമ്മൾ ചിന്തിക്കും, ഞാനാണ് വലിയതെന്ന് ചിന്തിക്കും അല്ലേ? ഹല്ലേലൂയ. Praise the Lord. ഇന്ന് രാത്രി ദൈവകരങ്ങളിലേക്ക് ഒന്ന് സമർപ്പിച്ചാട്ടെ. ഹല്ലേലൂയ. കർത്താവേ എന്നെ ശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ. പാപങ്ങൾ എനിക്കുണ്ടെങ്കിൽ, ശുശ്രൂഷകനാകുവാനുള്ള മനസ്സെനിക്കില്ലെങ്കിൽ, ഹല്ലേലൂയ, താഴുവാൻ എനിക്കൊരു മനസ്സില്ലെങ്കിൽ, ഈ ശുശ്രൂഷയ്ക്ക് മുമ്പ് കൈനീട്ടുന്നതിന് മുമ്പാകെ ഞാൻ എന്റെ ഹൃദയത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സമർപ്പിച്ചാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ. അധരങ്ങൾ കൊണ്ടത് ഏറ്റു പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. അഹങ്കാരഭാവം എന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളുടെ കൊമ്പ് മേലോട്ട് ഉയർത്തരുത്. ശാഠ്യത്തോടെ സംസാരിക്കുകയും വരുത്. ശാഠ്യത്തോടെ സംസാരിച്ച എത്രയോ അനുഭവങ്ങൾ ഹല്ലേലൂയ ഒന്ന് തിരിഞ്ഞു നോക്കിയാട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായില്ലേ? കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായില്ലേ? ഹല്ലേലൂയ. കൊമ്പ് മേലോട്ട് ഉയർത്തിയ അനുഭവം, അഹങ്കാരത്തോടെ സംസാരിച്ച മേഖലകളുണ്ടെങ്കിൽ ഇന്ന് രാത്രി ശുശ്രൂഷയുടെ മുമ്പിൽ ഒന്ന് സമർപ്പിച്ചാട്ടെ. കർത്താവെ ഞാൻ താഴുന്നു. താഴ്ചയുള്ളവനെ ഉയർത്തുന്ന ദൈവം, ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുന്നു. അവൻ താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. Praise the Lord. സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. തിരുവത്താഴ ശുശ്രൂഷയെ കുറിച്ച് നാം പഠിക്കുമ്പോൾ ഹല്ലേലൂയ, തിരുവത്താഴ ശുശ്രൂഷയിൽ സ്ഥലം ഒരു വിഷയമല്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവ് ഒരു സ്ഥലം ഒരുക്കി അത് ചെയ്തെങ്കിലും ഹല്ലേലൂയ, ആദിമസഭയുടെ ശുശ്രൂഷകൾ വെളിപ്പെട്ടപ്പോൾ ആദിമസഭയുടെ എല്ലാ ശുശ്രൂഷകളും ഹല്ലേലൂയ ഭവനങ്ങളിലാണ് കൂടുതൽ നടന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാം അധ്യായം അപ്പോസ്തല പ്രവൃത്തികൾ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഒരുമനപ്പെട്ട് ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും. അവിടെ കൂടി വന്നത് എവിടെയാ? ദേവാലയത്തിലാണ് വന്നത് അല്ലെ? ആരാധിക്കാൻ വേണ്ടി ദേവാലയത്തിലാണ് വന്നത്. പക്ഷെ അവരപ്പം നുറുക്കിയത് എവിടാന്ന് നോക്കിയേ, വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയ പരാ പരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിന്റെ കൃപ അനുഭവിക്കുകയും ചെയ്തു. ദൈവസഭ എന്ന് പറയുന്നത് ആത്മാവിൽ ഒരുമിച്ച് കൂടി ഹല്ലേലൂയ കർത്താവിൽ നിറഞ്ഞ ആത്മാവിൽ നിറഞ്ഞ പാട്ട് പാടി അന്യഭാഷകൾ സ്തുതിച്ച് മടങ്ങുന്നത് മാത്രമല്ല ദൈവസഭ. ദൈവസഭ ഒരു കൂട്ടായ്മയാണ്, ഒരു കൂട്ടായ്മ ബന്ധമാണ്. നമുക്ക് കൂട്ടായ്മ ഉള്ളത് പിതാവായ ദൈവത്തോടും പുത്രനോടും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തോടുമായിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, നമ്മൾ ആയിരിക്കുന്ന ദൈവജനത്തോട് നമുക്കൊരു കൂട്ടായ്മയുണ്ട്. ഒരു ഒരുമനപ്പെട്ട അനുഭവം അവർക്കുണ്ടായിരുന്നു, ഐക്യതയുടെ അനുഭവം ഉണ്ടായിരുന്നു. ഒരുമിച്ച് നൂറ്റി ഇരുപത് ശിഷ്യന്മാർ മാളിക മുറിയിൽ ആരാധിച്ചത് കൊണ്ടാണ് തീ വെളിപ്പെട്ടത്. ഹല്ലേലൂയ. പത്ത് പേർ വേറെ പോയിരുന്ന്, പത്ത് പേർ അടുത്ത് പോയിരുന്ന്, ഹല്ലേലൂയ, അങ്ങനെ അവർ മാറിയിരുന്നില്ല. ഒരുമിച്ച് അവർ ദൈവത്തെ ആരാധിച്ചു. ഒരുമനപ്പെട്ട് അവർ മർക്കോസിന്റെ മാളികയിൽ മാളിക മുറിയിൽ കൂടി. ഹല്ലേലൂയ, അഗ്നിജ്വാല പോലെ പടർന്ന നാവ് അവർക്ക് പ്രത്യക്ഷമായി. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വെളിപ്പെടാൻ കാരണം ഒരുമനപ്പെട്ടത് കൊണ്ടാണ്. ഐക്യത ഉള്ളിടത്ത് പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ട്. ഐക്യതയുള്ളിടത്ത് യുദ്ധം ജയിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യോശുവയെ താഴ്വരയിലേക്ക് വിട്ട് യുദ്ധം ചെയ്യുവാൻ ഹല്ലേലൂയ മോശ ഹല്ലേലൂയ അവനെ അയച്ചതിന് ശേഷം ഹല്ലേലൂയ അവൻ കരമുയർത്തി പ്രാർത്ഥിക്കുവാൻ പർവ്വതത്തിലേക്ക് കയറി. അവന്റെ കരം താങ്ങുവാൻ അഹരോനും ഹൂരും രണ്ട് ഭാഗത്തായി പിടിച്ചുകൊണ്ട് നിന്നു. ഹല്ലേലൂയ. അവർക്ക് മനസ്സിലായി, യുദ്ധം ജയിക്കണമെങ്കിൽ ഐക്യത വേണം. മോശയോട് മോശയുടെ കരം കൊണ്ട് യുദ്ധം ജയിക്കത്തില്ല, യോശുവയുടെ ബലം കൊണ്ട് യുദ്ധം ജയിക്കത്തില്ല. ഹല്ലേലൂയ. അഹരോനും ഹൂരും കൂടെ വേണം. എല്ലാവരും ഒരുമിച്ച് ചേർന്നാണ് ഈ യുദ്ധത്തിൽ പങ്കാളികളാകുന്നത്. ജയം വരിക്കണമെങ്കിൽ ഒരുമനപ്പെട്ട അനുഭവം വേണം, ഒരുമിച്ചുള്ള കൂട്ടായ്മ വേണം. അതുകൊണ്ട് വരുന്നു ആരാധിക്കുന്നതിനേക്കാൾ ഉപരിയായി അവർ ദിനം പ്രതി ദേവാലയത്തിൽ കൂടി, മാത്രമല്ല അവർ വീട്ടിൽ അപ്പം നുറുക്കി. അപ്പോൾ സ്ഥലം ഒരു വിഷയമല്ലായിരുന്നു. നമുക്ക് ഇപ്പോൾ ഒരു ഇങ്ങനെയുള്ള ക്രമീകരണം ഉള്ളതുകൊണ്ട് നമ്മളിവിടെ കൂടി കർത്താവിനെ ആരാധിക്കുന്നു, അപ്പം നുറുക്കുന്നു. എന്നാൽ ആദിമസഭയിൽ അവർ അപ്പം വീട്ടിൽ നുറുക്കി എന്ന് കാണുന്നു. മാത്രമല്ല ഹൃദയ പരമാർത്ഥതയോടെ ഭക്ഷണം കഴിച്ച്, അതൊരു ശുശ്രൂഷയാണ്. ആരാധന കഴിഞ്ഞ നമുക്ക് ആ ശുശ്രൂഷയുണ്ട്. ഒരുമിച്ചൊന്ന് ഭക്ഷണം കഴിച്ച് ഉല്ലാസത്തോടെ പ്രാർത്ഥനയോടെ ഹല്ലേലൂയ പരിശുദ്ധാത്മാവിന്റെ കൃപ അനുഭവിച്ചുകൊണ്ട് ഹല്ലേലൂയ ദൂതന്മാരവരെ അതേ സൽക്കാരത്തിൽ കൂടെ ഹല്ലേലൂയ സേവിച്ചവനായ അബ്രഹാമിനെ പോലെ പരസ്പരം ഒരുമിച്ച് ഹല്ലേലൂയ ഒരു കൂട്ടായ്മ ബന്ധം പുലർത്തുവാൻ ആദിമസഭയെ പോലെ നമുക്ക് കഴിയണം. അവർ സ്ഥലം അപ്പോൾ അവർക്കൊരു വിഷയമല്ലായിരുന്നു. ഇനി സമയം ഒരു വിഷയമല്ല എന്ന് കാണുന്നു. സാധാരണ ഈ നമ്മൾ ഈ ഭാഗം വായിച്ചപ്പോൾ സന്ധ്യയായപ്പോഴാണ് യേശു കർത്താവും തന്റെ ശിഷ്യന്മാരും കൂടെ ഹല്ലേലൂയ മാളിക മുറിയിലേക്ക് പോയി അവിടെ അപ്പം നുറുക്കി പെസഹ ആചരിച്ചതെന്ന് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സന്ധ്യയായി തിരുവത്താഴം എന്നാണ് നമ്മൾ പറയുന്നത്. ഹല്ലേലൂയ തിരുവത്താഴമെന്നും ആ കർത്താവിന്റെ മേശയെന്നും ഒക്കെയുള്ള പദപ്രയോഗങ്ങൾ തിരുവത്താഴത്തെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹോളി കമ്മ്യൂണിയൻ എന്നുള്ള പദം നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവർ ഈ സന്ധ്യയായപ്പോഴാണ് ഈ ശുശ്രൂഷ ചെയ്തതെന്ന് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തികളിലേക്ക് വരുമ്പോൾ സമയം ഒരു വിഷയമല്ല എന്നിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതാം അധ്യായത്തിൽ ഹല്ലേലൂയ ഇരുപതാം അധ്യായത്തിന്റെ ഏഴ് മുതലുള്ള ഭാഗം വായിക്കുമ്പോൾ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസത്തിൽ ഞങ്ങൾ അപ്പം നുറുക്കുവാൻ കൂടി വന്നപ്പോൾ പൗലോസ് പിറ്റേന്നാൾ പുറപ്പെടാൻ ഭാവിച്ചുകൊണ്ട് സംഭാഷിച്ച് പാതിര വരെ പ്രസംഗം നീണ്ടുപോയി. Praise the Lord. അപ്പോൾ വന്നുടനെ അവർ ഹല്ലേലൂയ അപ്പം നുറുക്കി ഹല്ലേലൂയ തിരുമേശ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയല്ലായിരുന്നു. ആദ്യം വചന ശുശ്രൂഷയായിരുന്നു. വചന ശുശ്രൂഷ ഹല്ലേലൂയ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ വചന ശുശ്രൂഷയുടെ ടൈം ഇങ്ങനെ കഴിഞ്ഞിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു പക്ഷേ പൗലോസ് അപ്പോസ്തലൻ ചിന്തിച്ച് കാണും, ആദ്യം ദൈവം സംസാരിച്ചതിന് ശേഷം തിരുമേശ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാമെന്നായിരിക്കാം അപ്പോസ്തലനായ പൗലോസ് ചിന്തിച്ചത്, തീരുമാനിച്ചത്. എന്നാൽ പ്രസംഗം ഇങ്ങനെ നീണ്ടുപോയി, നീണ്ടുപോയിക്കൊണ്ടേയിരുന്നു. പാതിരാവരെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ അദ്ദേഹം സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. പാതിരാവരെ നീണ്ടുപോയി. Praise the Lord. അന്ന് ഹല്ലേലൂയ ശക്തമായ പ്രസംഗം നടക്കുമ്പോൾ ഹല്ലേലൂയ പ്രൈസ്, ഇതിനകത്ത് ആരും ഉറങ്ങുന്നില്ല എന്ന് ചിന്തിക്കുന്നു. ഹല്ലേലൂയ. അന്ന് ശക്തമായ പ്രസംഗം നടന്നപ്പോൾ അവിടെ ഒരു പദം എഴുതി, അവിടെ വളരെ വിളക്കുകൾ ഉണ്ടായിരുന്നു. നല്ല പ്രകാശമുള്ള സ്ഥലത്ത് ശക്തമായ ദൂത് നടന്നുകൊണ്ടിരുന്ന സമയത്ത് യൂത്തിക്കോസ് സുഖമായി കിടന്നുറങ്ങി. Praise the Lord. അവനോട് ഉറങ്ങിയിട്ട് എന്ത് സംഭവിച്ചു? ഹല്ലേലൂയ. അവൻ അവിടെ നിന്ന് വീണു. കിളിവാതിൽക്കൽ നിന്ന് ഗാഢനിദ്ര പിടിച്ചവൻ വീണു. ഹല്ലേലൂയ. അവൻ നിദ്രാവശനായി മൂന്നാം തട്ടിൽ നിന്ന് താഴെ വീണു. അവൻ മരിച്ചവനായി തീർന്നു. മരിച്ചവനെ അവർ എടുത്തു കൊണ്ടുവന്നു. ഇതെല്ലാം ശുശ്രൂഷയ്ക്കിടയിൽ നടക്കുന്നത്. പ്രസംഗം സംഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹല്ലേലൂയ അപ്പോസ്തലനായ പ്രസംഗം അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹല്ലേലൂയ സമയം പാതിര കഴിഞ്ഞപ്പോൾ ഒരു ശവം എടുത്തുകൊണ്ട് അവരുടെ മുമ്പിൽ വരിക. പ്രസംഗിച്ചവന്റെ അടുത്തേക്ക് ഒരു ശവശരീരവുമായി ജനം വരികയാണ്. ആലോചിച്ച് നോക്കിയേ. Hallelujah. Praise the Lord. എന്നാൽ ഇവരെ അടക്കത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാമെന്നല്ല പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. ഹല്ലേലൂയ. ആ വാക്യം ശ്രദ്ധിക്കുക. ഹല്ലേലൂയ. അവൻ ഇറങ്ങിച്ചെന്ന് അവന്റെ മേൽ വീണ് തഴുകി, ഭ്രമിക്കണ്ട, അവന്റെ പ്രാണൻ അവനിൽ ഉണ്ട് എന്ന് പറഞ്ഞു. Praise the Lord. മരിച്ചവനെ തിരിച്ചു പിടിക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ. പ്രൈസ് അവനെ തഴുകി അവന്റെ മേൽ പ്രാണനെ അയക്കാൻ തക്കവണ്ണം ഹല്ലേലൂയ പൗലോസിന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ ഒരു കൃപ വ്യാപരിച്ചിരുന്നു. അതിനുശേഷം പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, പിന്നെ അവൻ കയറി ചെന്ന് അപ്പം നുറുക്കി തിന്ന് പുലരുവോളം സംഭാഷിച്ച് പുറപ്പെട്ടു പോയി. അപ്പോൾ സന്ധ്യക്കായിരുന്നു അപ്പം നുറുക്കേണ്ടിയിരുന്നെങ്കിൽ ഹല്ലേലൂയ, പക്ഷെ അതിനുള്ള പ്ലാനായിരുന്നു കാണാം. ഹല്ലേലൂയ. എന്നാൽ അതിനിടയ്ക്ക് ദൈവം സംസാരിച്ചു, പാതിര കഴിഞ്ഞു, മരിച്ചവനെ ഒരുത്തനെ തഴുകി ജീവിപ്പിച്ചു. ഹല്ലേലൂയ. അതിനുശേഷം അവർ അപ്പം നുറുക്കി വീണ്ടും അദ്ദേഹം പ്രസംഗിച്ചു, അല്ലേ? പുലരുവോളം സംഭാഷിച്ച് പുറപ്പെട്ടു പോയി. അപ്പോൾ ഇതിന് സമയം വിഷയമല്ല, സ്ഥലം വിഷയമല്ല. നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെയും ഇത് ചെയ്തു കൊള്ളുവിൻ എന്നാണ് കർത്താവ് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ ഈ പാരമ്പര്യ സഭകൾ പറയുന്നത് പോലെ ഹല്ലേലൂയ, ഇത് ഭക്ഷിച്ചാൽ പാപമോചനം വരും എന്ന് ചിലർ പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ചിലർ പഠിപ്പിക്കുന്നത് ഹല്ലേലൂയ, ഇതിന് വസ്തുമാറ്റം സംഭവിക്കുന്നു, അല്ലേ? ഹല്ലേലൂയ. ഈ അപ്പത്തെ എടുത്ത കരങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഹല്ലേലൂയ പാനപാത്രത്തെ എടുത്ത് ഹല്ലേലൂയ കരങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇതിന് വസ്തുമാറ്റം സംഭവിക്കുമെന്ന് പാരമ്പര്യ സഭകൾ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അവർ പഠിപ്പിക്കുന്നത്? പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഇത് കർത്താവിന്റെ ശരീരമായി മാറുന്നു. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഇത് ഹല്ലേലൂയ കർത്താവിന്റെ രക്തമായി മാറുന്നു. എന്നാൽ ദൈവവചനം അത് പഠിപ്പിക്കുന്നില്ല. ഹല്ലേലൂയ. ദൈവം പഠിപ്പിക്കുന്നത് ഇത് കർത്താവിന്റെ ശരീരത്തിന്റെ ഓർമ്മയാകുന്നു. ഹല്ലേലൂയ. പാനപാത്രം അവന്റെ രക്തത്തിന്റെ ഓർമ്മയാകുന്നു. ഇത് കഷ്ടാനുഭവങ്ങളുടെ, കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയാകുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. Praise the Lord. ഒരു ഭാഗം കൂടെ ഞാൻ വായിച്ച് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. ഹല്ലേലൂയ. പെസഹായും കർത്തൃമേശയും തിരുവേ തിരുവത്താഴവും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. അത് ചിന്തിക്കുവാൻ നമ്മുടെ മുമ്പിൽ സമയമില്ലാത്തത് കൊണ്ട് ഒരു പദം മാത്രം പറഞ്ഞ് ഞാൻ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം. ഹല്ലേലൂയ. പെസഹ അവരാചരിക്കുന്നത് എങ്ങനെ എന്ന് എഴുതിയിട്ടുണ്ട്. പുറപ്പാട് പന്ത്രണ്ടിന്റെ പതിനൊന്നിൽ അരകെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചും കൊണ്ട് നിങ്ങൾ തിന്നേണം, തിടുക്കത്തോടെ നിങ്ങൾ തിന്നേണം, അത് യഹോവയുടെ പെസഹ ആകുന്നു. അരകെട്ടണം. സത്യമെന്ന് ആരാ? സുവിശേഷത്തിൽ നാം കാണുന്നു. കാലിൽ ചെരുപ്പ്, സമാധാന ശുശ്രൂഷകളുടെ ഒരുക്കം, കയ്യിൽ പിടി വടി പിടിക്കുക, അത് അധികാരത്തെ കാണിക്കുന്നു. തിടുക്കത്തോടെ ഒരുക്കത്തോടെ നിങ്ങളത് ചെയ്യണം. ഹല്ലേലൂയ. ഇസ്രായേൽ അത് ചെയ്തതെന്തിനാണ്? ഇസ്രായേൽ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് നാനൂറ് സംവത്സരത്തെ ഫറവോന്യ അടിമത്തത്തിൽ നിന്ന് അവർ പുറപ്പെട്ടപ്പോൾ ഹല്ലേലൂയ, ഹല്ലേലൂയ, അവർ ഒരു യാഗമൃഗത്തെ യാഗമാക്കുകയും അതിന്റെ രക്തമെടുത്ത് കട്ടിലക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടുകയും ചെയ്തു. സംഹാര ദൂതൻ അവരെ തൊടാതെ അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് കൊള്ള പങ്ക് കിട്ടിയവരെ പോലെ, ഹല്ലേലൂയ, ഒരു നായ പോലും കുരയ്ക്കാതെ വണ്ണം പൈശാചിക ശക്തിയുടെ അടിമത്തത്തിൽ നിന്ന് അവർ പുറപ്പെട്ടിറങ്ങി രക്തം അവരുടെ കട്ടിലക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടിയത് കൊണ്ട് സംഹാരദൂതൻ ആ കുടുംബങ്ങളെ സ്പർശിച്ചില്ല. ഹല്ലേലൂയ. ഇത് ഹല്ലേലൂയ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനം പുറപ്പെട്ട് വാഗ്ദത്ത നാടായ കനാനിലേക്ക് പോകാനാണെങ്കിൽ ഹല്ലേലൂയ, അതൊരു നിഴലാണ്. പുതിയ നിയമസഭയ്ക്കുള്ളൊരു നിഴലാണിത്. യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ട നാം, ഹല്ലേലൂയ, ചെങ്കടൽ മിസ്രയീം ജനം ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നതുപോലെ സ്നാനത്തിനൊരു മുൻകുറി എന്ന വണ്ണം വെള്ളത്തിൽ കൂടെ കടന്ന്, ജലത്തിൽ കൂടെ കടന്ന്, ജലത്തിൽ കർത്താവിനെ സാക്ഷീകരിച്ച് സ്നാനത്തിൽ നമ്മുടെ പഴയ മനുഷ്യനെ ഹല്ലേലൂയ ക്രൂശിച്ച് അടക്കി ഹല്ലേലൂയ വാഗ്ദത്ത നാട്ടിലേക്ക് അവർ പ്രവേശിച്ചതുപോലെ, ചെങ്കടലിനകത്തൂടെ യാത്ര ചെയ്ത് വാഗ്ദത്ത നാട്ടിൽ അവർ പ്രവേശിച്ചതുപോലെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിച്ച ഒരു വിശ്വാസി.
വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കും. ഹല്ലേലൂയ. നമുക്കൊരു നാട് ഒരുങ്ങുന്നുണ്ട്, നമുക്കൊരു പൗരത്വമുണ്ട്, അത് സ്വർഗത്തിലാണ്. അതിനുവേണ്ടിയുള്ള ബദ്ധപ്പെടലാണ് ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ വാഗ്ദത്ത കനാനിലേക്ക് പോകുവാൻ അരകെട്ടിക്കൊണ്ട് ചെരുപ്പിട്ടുകൊണ്ട് തിടുക്കത്തോടെ പെസഹാചരിച്ചെങ്കിൽ പുതിയ നിയമസഭയോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, നീയും രക്ഷിക്കപ്പെട്ടതാണ്. സംഹാരദൂതൻ നിന്നെ തൊടാതെ, ഹല്ലേലൂയ, യേശുവിന്റെ രക്തത്തിന്റെ ശക്തി കൊണ്ട് നീ പുറപ്പെട്ടവനാണ്. ശാപത്തിന് നിന്നെ തൊടാൻ കഴിയാതെ, രോഗത്തിന് നിന്നെ തൊടാൻ കഴിയാതെ, ദുരാത്മാക്കൾക്ക് നിന്നെ തൊടാൻ കഴിയാതെ രക്തത്തിന്റെ ശക്തിയാൽ പുറപ്പെട്ടവനാണ് നീ. നീ ജലത്തിൽ കൂടെ സ്നാനപ്പെട്ടവനാണ്. ഹല്ലേലൂയ. നിനക്കും ഒരു വാഗ്ദത്ത ദേശമുണ്ട്. കണ്ണുകൾ ദൈവം അടച്ചാട്ടെ. ഒരു നിമിഷം ഈ ശുശ്രൂഷയുടെ മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ. ഒരു നിമിഷം സമർപ്പിച്ചാട്ടെ. കേട്ട വചനത്തിന് മുമ്പിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചാട്ടെ. നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ, പരാജയങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാട്ടെ. രക്തത്താൽ ഒന്ന് കഴുകപ്പെടുവാൻ സമർപ്പിച്ചാട്ടെ. കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളെ ഒന്ന് ധ്യാനിച്ചാട്ടെ. ഹല്ലേലൂയ. ശിരസിൽ മുൾമുടി അണിഞ്ഞവനാ, ഹൃദയം നിന്ദയാൽ തകർന്നവനാ. ശിരസിൽ മുൾമുടി അണിഞ്ഞവനാ, ഹൃദയം നിന്ദയാൽ തകർന്നവനാ. വേദനയാലേറ്റം വലഞ്ഞവനാ, തൻ ജീവനെ വെടിയുന്നു സ്വയം നിനക്കായി. വേദനയാലേറ്റം വലഞ്ഞവനാ.